സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ദമ്പതികൾ പെട്ടെന്ന് അവരുടെ ജീവിതത്തിൽ പിണക്കങ്ങൾ സംഭവിക്കുമ്പോൾ പലരും പറയുന്നൊരു വിഷയമാണ്, ഞങ്ങൾ നല്ല സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ചിരുന്നവരാണ്, ഞങ്ങൾക്കിടയിൽ വേർപിരിക്കാൻ വേണ്ടി ആരോ സിഹിർ ചെയ്തതാണ് എന്ന് പറയുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരുണ്ട്, ദമ്പതികളുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സിഹിർ സംഭവിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുക? അങ്ങനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ, അത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനും അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും, ഹാസിദീങ്ങളുടെ ഹസദിൽ നിന്നും, ലാലിമീങ്ങളുടെ ലുൽമിൽ നിന്നും, ആയിനീങ്ങളുടെ ഐനിൽ നിന്നും, സാഹിരീങ്ങളുടെ സിഹിറിൽ നിന്നും ദാമ്പത്യ ജീവിതത്തെ എങ്ങനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ചുമാണ് പ്രധാനമായും നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. നാം അനുഭവിക്കുന്ന സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെയൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു സ്നേഹവും ഐക്യവും ബറക്കത്തും നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സിഹിർ എന്നുള്ള വിഷയം പല പ്രാവശ്യം നമ്മൾ സംസാരിച്ചതാണ്. അതിൻ്റെ മറ്റൊരു വശമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സിഹിർ സത്യമാണ്, വിശുദ്ധമായ ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അൽ ഐനു ഹക്കുൻ, കണ്ണേറും സത്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് പഠിപ്പിച്ചതാണ്. എന്നാൽ സിഹിറാണെങ്കിലും കണ്ണേറാണെങ്കിലും ശാസ്ത്രത്തിന് ഇന്ന് വരെ അത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മിൽ പല ആളുകളും അത് അനുഭവിക്കുന്നത് വരെ വിശ്വസിക്കുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ത് സിഹിർ ചോദിച്ചുകൊണ്ടിരിക്കും, എന്ത് കണ്ണേറ് ചോദിച്ചുകൊണ്ടിരിക്കും. അനുഭവിക്കുമ്പോൾ നിഷേധിച്ചവരും കളിയാക്കിയവരും പരിഹസിച്ചവരും എല്ലാവരും വിശ്വസിക്കുന്ന ഒരു സാഹചര്യമാണ് സിഹിറിന്റെ വിഷയത്തിൽ നമുക്ക് പൊതുവെ കാണാൻ കഴിയുക. യഥാർത്ഥത്തിൽ എന്താണ് സിഹിർ? സിഹിർ എന്ന് പറഞ്ഞാൽ പിശാചിനോട് അടുപ്പം കാണിച്ച് പിശാചിനെ പ്രീതിപ്പെടുത്തി പിശാചിന്റെ സഹായത്തോടെ ചില ആവശ്യ പൂർത്തീകരണങ്ങൾ നടത്തുന്നതിനാണ് സിഹിർ എന്ന് പറയാന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയാം. സിഹിറിന്റെ പ്രധാനപ്പെട്ട ഒരു പടിയാണ്, ഒരു വശമാണ് ഭാര്യ ഭർത്താക്കന്മാരെ വേർപിരിക്കുക എന്നുള്ളത്. ഇവിടെ എല്ലാ ഹൈറും ഇറക്കിയത് അള്ളാഹുവാണ്, ഇവിടെ എല്ലാ ഷെറും ഇറക്കിയത് അള്ളാഹുവാണ്. ഇവിടെ സിഹിർ നടക്ക് നടപ്പിലാകുന്നതും അള്ളാഹുവിന്റെ തീരുമാനത്തോടെയാണ്. സിഹിറിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കുന്നതും അള്ളാഹുവിന്റെ സഹായത്തോടെയാണ്. എല്ലാ ഹൈറും എല്ലാ ഷെറും അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കുന്ന ഈമാൻ കാര്യം ആറാണ്. ആറാമത്തതിൽ എല്ലാ ഹൈറും എല്ലാ ഷെറും അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വസിക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികളെ. നമ്മൾ മറന്നു പോകാൻ പാടില്ല. പിന്നെ എന്തിനാണ് അള്ളാഹു ഇതൊക്കെ നൽകുന്നത്? അള്ളാഹു എന്തിനാ രോഗം നൽകുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലപ്പോൾ രോഗം നൽകും, ചിലപ്പോൾ അള്ളാഹു രോഗം ശിഫിയാക്കും. എന്നതുപോലെ ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സിഹിർ ഫലിപ്പിക്കും. എന്നിട്ട് അള്ളാഹുവോട് നമ്മൾ സഹായം ചോദിക്കുമ്പോൾ ആ സിഹിറിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും.
നമ്മൾ ചില സബബുകൾ ചെയ്യുമ്പോൾ, ആലമുൽ അസ്ബാബാണല്ലോ, നമ്മൾ ചില സബബുകൾ ചെയ്യുമ്പോൾ ആ സബബിനനുസരിച്ച് കാര്യങ്ങൾ മാറുന്ന ഒരു ലോകമാണ്. കാര്യങ്ങൾ അള്ളാഹു മാറ്റുന്ന ഒരു ലോകമാണ്. അങ്ങനെയുള്ളൊരു ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ താമസിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് സിഹിർ. ആ സിഹിറിന്റെ പ്രധാനപ്പെട്ട ഒരു വശമാണ് വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, മാ യുഫരിഖൂന ബിഹി ബൈനൽ മർഇ വസൗജിഹി. ഭാര്യയെയും ഭർത്താവിനെയും പരസ്പരം വേർപിരിക്കുന്ന ഒരു വശം സിഹിറിന്റെ പ്രധാനപ്പെട്ട ഒരു വശമാണ് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നമ്മൾ പറഞ്ഞു വരുന്നത് അതാണ്, നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ആ വിഷയത്തിലേക്കാണ്. സിഹിറുമായി ബന്ധപ്പെട്ട ഒരു ഇൻട്രൊഡക്ഷൻ ആദ്യം നൽകിയെന്ന് മാത്രം. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സിഹിർ സംഭവിച്ചാൽ എങ്ങനെയാണ് സിഹിർ സംഭവിച്ചു എന്ന് മനസ്സിലാക്കാൻ കഴിയുക? അങ്ങനെ സിഹിർ സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് പ്രതിവിധി? രണ്ട് വിഷയങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. അള്ളാഹു പഠിക്കാനും പകർത്താനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. സാഹചര്യങ്ങളുടെ സിഹിറിൽ നിന്ന്, ളാലിമീങ്ങളുടെ ദുൽമിൽ നിന്ന്, ഹാസിദീങ്ങളുടെ ഹസദിൽ നിന്ന്, ഐനീങ്ങളുടെ ഐനിൽ നിന്ന് അള്ളാഹുവേ ഞങ്ങളെ സലാമത്താക്കണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാർ അവർ അവരുടെ ജീവിതത്തിലേക്ക്, ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ച് സന്തോഷകരമായി സുന്ദരമായി അവർ ദാമ്പത്യ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ലാതെ സന്തോഷത്തോടെ ജീവിക്കുന്നവരാണ്. ആദ്യം തന്നെ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ അവരുടെ വിഷയം മറ്റൊരു രൂപത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷെ തുടക്കത്തിൽ ഒരു വർഷം കുഴപ്പമില്ല, മൂന്ന് വർഷം കുഴപ്പമില്ല, അഞ്ച് വർഷവും കുഴപ്പമില്ല, ചിലപ്പോൾ പത്ത് വർഷവും കുഴപ്പമില്ലാതെ സന്തോഷത്തോടെ ജീവിച്ചിരുന്നവരായിരിക്കും. പക്ഷേ ഇപ്പോ അവർക്ക് യോജിച്ചു പോകാൻ കഴിയുന്നില്ല. ഏത് വിഷയത്തിലും അഭിപ്രായ വ്യത്യാസങ്ങളാണ്, യോജിക്കാൻ പറ്റുന്നില്ല. ടോട്ടലി നമുക്ക് ഈ സിഹിർ ബാധിച്ചതിന്റെ ചില ലക്ഷണങ്ങളാണ് നമ്മൾ പറയുന്നത്. യോജിക്കാൻ കഴിയുന്നില്ല. ചിലപ്പോൾ നമ്മുടെ അഭിപ്രായം അത് തന്നെയായിരിക്കും, അവരുടെ അഭിപ്രായം അത് തന്നെയായിരിക്കും. പക്ഷേ പരസ്പരം അവർ ചർച്ച ചെയ്യുമ്പോൾ ഒത്തുപോകാൻ ഈഗോ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ചില ദുഷിച്ച ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വന്നിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ സംഭവിക്കുകയാണ്. സിഹിറിന്റെ ലക്ഷണങ്ങളാണ്. അതുപോലെ സംശയം, ഒരു കാരണമില്ലാതെ, സംശയത്തിന്റെ ന്യായമായ കാരണങ്ങളുണ്ട്, അങ്ങനെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ വെറുതെ ചെറിയ നിസാരമായ കാര്യങ്ങൾ ഊതി വീർപ്പിച്ച് ചിന്തിച്ചു കൂട്ടി ഭയങ്കര സംശയമായിട്ട് പരസ്പരം പിണങ്ങിക്കഴിയുക അല്ലെങ്കിൽ പരസ്പരം വഴക്കടിക്കുക എന്നുള്ളത് സിഹിറിന്റെ മറ്റൊരു ലക്ഷണമാണ്. അതുപോലെ നല്ല സ്നേഹത്തോടെ ജീവിച്ചിരുന്ന ഭാര്യ ഭർത്താക്കന്മാർ ഇപ്പോൾ കുത്തുവാക്കുകൾ പറയുക, വേദനിപ്പിക്കുന്ന വാക്കുകൾ. ഭർത്താവ് എന്ത് സംസാരിച്ചാലും ആ സംസാരത്തിൽ ഒരു ഭാര്യയെ വേദനിപ്പിക്കുന്ന ഒരു സംസാരം, ഒരു പ്രയോഗങ്ങൾ കടന്നു വരും. ഭാര്യ ഭർത്താവിനെ സംസാരിക്കുമ്പോൾ ഏതെങ്കിലും രൂപത്തിൽ അവൾ അറിയാതെ കുത്തുവാക്കുകൾ സംഭവിക്കുന്ന, ഭർത്താവിന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന സ്വഭാവങ്ങൾ ഉണ്ടാകും, പെരുമാറ്റങ്ങൾ ഉണ്ടാകും, വാക്കുകൾ പ്രയോഗങ്ങൾ സംഭവിക്കുക എന്നുള്ളതൊക്കെ സിഹിറിന്റെ അടയാളങ്ങളാണ്. അതുപോലെ ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സംതൃപ്തി വരുന്നില്ല, ഒരു നിലക്കും സംതൃപ്തി വരുന്നില്ല, എന്തൊക്കെയോ വൈകല്യങ്ങൾ ഫീൽ ചെയ്യുന്നു, എന്തൊക്കെയോ കുറവുകൾ ഫീൽ ചെയ്യുന്നു, ഒരു ആർക്കോ വേണ്ടി ചെയ്യുന്നത് പോലെ, ഭാര്യയ്ക്ക് വേണ്ടി ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടി ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ ചെയ്യണമല്ലോ എന്ന് കരുതിയിട്ട് ചെയ്യുന്നത് പോലെ ഒരു അധ്വാനം, അധ്വാനത്തിന്റെ ഫീൽ വരിക സിഹറിന്റെ അടയാളമാണ്. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ചിന്തിക്കുമ്പോൾ എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, പരസ്പരം അവർ ചിന്തിക്കുമ്പോൾ അവരുടെ മനസ്സിൻ്റെ അകത്തൊരു സ്നേഹമുണ്ടാകും, ഒരു ബഹുമാനം തോന്നും, ഒരു കാരുണ്യം തോന്നും. അത് സ്വാഭാവികമാണ് സ്നേഹിക്കുന്നവർ. എന്നാൽ ഇവളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴേ മനസ്സിൻ്റെ അകത്തൊരു ടെൻഷനും ഒരു അസ്വസ്ഥതയും, അല്ലെങ്കിൽ ഇവനെക്കുറിച്ച് ആലോചിക്കുമ്പോഴേ ഭയങ്കര പ്രയാസം തോന്നുകയാണ്. ലീവിന് ഭർത്താവിന് വീട്ടിലേക്ക് പോകാൻ തോന്നുന്നില്ല. ലീവിന് ഭർത്താവ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് അസ്വസ്ഥതകളാണ്. ഭർത്താവ് പോയി കഴിഞ്ഞാൽ ആശ്വാസമായി എന്നൊരു ഫീലിംഗ് ഭാര്യയ്ക്ക് വരിക. ഇങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ കാണുകയാണെങ്കിൽ, തുടക്കത്തിലൊരു കുഴപ്പമില്ലാതിരുന്ന ദമ്പതിമാർ പെട്ടെന്ന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ സിഹ്ർ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഹാസിദീങ്ങളുടെ ഹസദ് സംഭവിച്ചിട്ടുണ്ട്, ആയിനീങ്ങളുടെ ആയിന സംഭവിച്ചിട്ടുണ്ട്, സാഹിര്യങ്ങളുടെ സിഹ്ർ സംഭവിച്ചിട്ടുണ്ട്. അതിനുള്ള സാധ്യത കൂടുതലാണ് എന്ന് മനസ്സിലാക്കുകയാണ് നമ്മൾ വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സലാമത്താക്കുമാറാകട്ടെ. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു സ്നേഹം നൽകുമാറാകട്ടെ. അപ്പൊ ഇങ്ങനെയുള്ള അടയാളങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആരായിരിക്കും നമുക്ക് സിഹ്ർ ചെയ്തിട്ടുണ്ടാവുക എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൻ്റെ അകത്തേക്ക് കടന്നു വരും. സിഹ്ർ ചെയ്യാൻ സാധ്യതയുള്ളത് ഏറ്റവും കൂടുതൽ നമ്മെ നാമുമായി അടുത്തിടപഴകുന്ന ആളുകൾ തന്നെയായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ പരാജയം ആഗ്രഹിക്കുന്ന ആളുകൾ, നമ്മുടെ ജീവിതത്തിന്റെ സങ്കടങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, നാമും നമ്മുടെ ഭാര്യയുമായി അല്ലെങ്കിൽ നാമും നമ്മുടെ ഭർത്താവുമായി സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ട് അസൂയപ്പെടുന്ന നമ്മുടെ ബന്ധുക്കളോ അയൽവാസികളോ ആയിരിക്കാം. അല്ലെങ്കിൽ സാമ്പത്തികമായ എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയിട്ട് ഈ ഭാര്യയെയും ഈ ഭർത്താവിനെയും ഇവരെ വേർപിരിച്ചാലേ എനിക്ക് ഈ സാമ്പത്തികമായ നേട്ടം ഉണ്ടാവുകയുള്ളൂ ഏതെങ്കിലും കാരണത്താൽ അങ്ങനെ ചിന്തിക്കുന്നവരും സിഹ്ർ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ആ വ്യക്തിയുടെ ഇഷ്ടം ലഭിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ചില ആളുകളെയൊക്കെ സമീപിക്കുന്ന ഉമ്മമാരുണ്ട്. ആ ഉമ്മമാര് ചില ആളുകളെ സമീപിക്കുമ്പോൾ മകന്റെ സ്നേഹം ലഭിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവർ ചെല്ലുന്നത്. പക്ഷെ ആ സമീപിക്കുന്നയാൾ ചെയ്യുന്ന പണി കാരണത്താൽ ഈ ഉമ്മ മകനും തമ്മിൽ സ്നേഹമുണ്ടാവുകയും അതുവഴി ചിലപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങുന്നൊരു സാഹചര്യം അങ്ങനെ ഉണ്ടാകും. ഭാര്യയും ഭർത്താവിനെയും പിണപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കില്ല ചെയ്തിട്ടുണ്ടാവുക, എനിക്കും എൻ്റെ മകനും വേണ്ടി സ്നേഹമുണ്ടാകാൻ വേണ്ടിയിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഏതെങ്കിലും ഒരു ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ ചെല്ലുമ്പോൾ ആ ലക്ഷ്യം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പണി ചെയ്യുന്ന ആളുകളുണ്ട്. അതിൻ്റെ ഭവിഷ്യത്തുകൾ, അതിൻ്റെ അനന്തരഫലങ്ങൾ, അതിൻ്റെ സൈഡ് എഫക്റ്റുകൾ, അതിൻ്റെ മറുവശങ്ങളൊന്നും ചിന്തിക്കാതെ ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ അടുത്തേക്ക് നമ്മൾ പോകാൻ പാടില്ല.
ആത്മാർത്ഥത ഇഖ്ലാസും പടച്ചവനെ പേടിയുള്ള ആളുകളെയാണ് നമ്മൾ സമീപിക്കേണ്ടത്. അപ്പോൾ ആ രൂപത്തിലും ചിലപ്പോൾ ഈ പിണക്കങ്ങൾ സംഭവിക്കാം. ഇങ്ങനെ നമ്മെ ചുറ്റിപ്പറ്റി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ സിഹിർ ചെയ്യാനുള്ള സാധ്യത. അപ്പൊ സിഹിർ ചെയ്തവർ ആരാണ് എന്ന് തേടി നമ്മൾ പോകുന്നതിനേക്കാൾ നല്ലത് സിഹിർ സംഭവിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കണ്ണേറ് സംഭവിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നൊരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ നമുക്ക് സംശയമുള്ള സാഹചര്യത്തിൽ നമ്മൾ ചെയ്യേണ്ടത് അതിനുള്ള പരിഹാരം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ. അതാണ്. കുടുംബകലഹങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിനേക്കാൾ നല്ലത്, ആരാണ് ചെയ്തത് എന്ന് അറിയുന്നതിനേക്കാൾ ഏറ്റവും നല്ല മാർഗം എന്നുള്ളത്, നമുക്കും അവർക്കും എല്ലാവർക്കും നല്ല മാർഗം എന്നുള്ളത് നമ്മളതിനുള്ള പരിഹാരം ചെയ്താൽ മതി. ആളാരും ആയിക്കോട്ടെ, എല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനമല്ലേ എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനുള്ള പരിഹാരം ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വിഷയങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ഭാര്യയും ഭർത്താവും കൂടിയിരുന്ന് സംസാരിക്കുക. നമ്മൾ മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, നമ്മൾ നല്ല സ്നേഹത്തിലായിരുന്നല്ലോ, ഇപ്പൊ എന്താണ് നമുക്ക് സംഭവിച്ചത്? വല്ല കണ്ണേറും തട്ടിയിട്ടുണ്ടോ? വല്ല സിഹറും ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ഭാര്യയും ഭർത്താവും തുറന്ന് സമ്മതിക്കുക, സംസാരിക്കുക എന്നുള്ളതാണ് ഒന്നാമതായി ചെയ്യേണ്ടത്. രണ്ടാമതായി ചെയ്യേണ്ടത് നല്ല ഉഖറവിയായ, നല്ല തഖ്വയുള്ള, നല്ല ഇഖ്ലാസുള്ള ആത്മീയ പണ്ഡിതന്മാരെ സമീപിച്ചുകൊണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങൾ തേടുക എന്നുള്ളതാണ്. ഇനി വീട്ടിൽ ചെയ്യാനുള്ള രണ്ട് മാർഗങ്ങൾ. ഇൻഷാ അല്ലാഹ് ഭർത്താവും ഭാര്യയും ഒരു വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ, ഒരു വീട്ടിലാണ് അവർ കഴിഞ്ഞുകൂടുന്നതെങ്കിൽ, അതായത് ഭർത്താവ് വിദേശത്തൊന്നുമല്ല, രണ്ടുപേരും നാട്ടിൽ തന്നെയാണെങ്കിൽ ചെയ്യാനുള്ള ഒരു മാർഗമാണ് പരിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ഫാത്തിഹ ഓതുക, ആയത്തുൽ കുർസി ഓതുക, ആമന റസൂൽ ഓതുക, സൂറത്തുൽ ഇഖ്ലാസ് ഓതുക, സൂറത്തുൽ ഫലഖ് ഓതുക, സൂറത്തുൽ നാസ് ഓതുക. ഈ ഇത്രയും സൂറത്തുകൾ ഓതിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. ഉറങ്ങുന്നതിൻ്റെ മുമ്പ് ഭാര്യയും ഭർത്താവും ആ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നിന്ന് കുടിക്കുക എന്നുള്ളത് ഇങ്ങനെ ഒരു ഇരുപത്തൊന്ന് ദിവസമോ നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ സിഹർ ബാത്തിലായി കിട്ടും അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട്. ഇതാണ് ഒന്നാമത്തെ മാർഗം. ഇനി ഭർത്താവ് നാട്ടിലില്ല, ഭാര്യ നാട്ടിലാണ്, ഭർത്താവ് ഗൾഫിലാണ്, രണ്ടാളും രണ്ട് സ്ഥലത്താണെങ്കിൽ, അല്ലെങ്കിൽ ചില ദിവസത്തിൽ ഒരുമിച്ച് കൂടും, ചില ദിവസത്തിൽ രണ്ട് സ്ഥലത്താണെങ്കിൽ ഭാര്യ ഭാര്യ എവിടെയാണുള്ളത് അവിടെ നിന്ന് ചൊല്ലാൻ, ഭർത്താവ് എവിടെയാണുള്ളത് അവിടെ നിന്ന് ചൊല്ലാനുള്ള ഒരു ആയത്ത് വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ബക്കറയുടെ നൂറ്റി രണ്ടാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ വമാ കഫറ സുലൈമാൻ വലാകിന്ന ശയാത്തീന കഫറൂ യുഅല്ലിമൂന അന്നാസ السحر വമാ ഉൻസില അലൽ മലക്കൈനി ബിബാബില ഹാറൂത വമാറൂത് വമാ യുഅല്ലിമാനി മിൻ അഹദിൻ ഹത്താ യഖൂലാ إنما نحن فتنة فلا تكفر فيتعلمون منهما ما يفرقون به بين المرء وزوجه وما هم بضارين به من أحد إلا بإذن الله ويتعلمون ما يضرهم ولا ينفعهم ولقد علموا لمن اشتراه ما له في الآخرة من خلاق ولبئس ما شروا به أنفسهم لو كانوا يعلمون എന്ന ആയത്ത് പതിനൊന്ന് പ്രാവശ്യം ഭാര്യ ഭാര്യ എവിടെയാണുള്ളത് അവിടെ നിന്ന് ഓതുക, ഭർത്താവ് എവിടെയാണുള്ളത് അവിടെ നിന്ന് ഓതിയിട്ട് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് പതിനൊന്ന് പ്രാവശ്യം ഓതിയിട്ട് നെഞ്ചിന്റെ ഭാഗത്തുനിന്ന് മന്ത്രിച്ചു കൊടുക്കുക. അതും ഒരു ഇരുപത്തൊന്ന് ദിവസം അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസമോ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ സഹായത്താൽ സിഹർ ബാത്തിലായി കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സാഹചര്യങ്ങളുടെ സിഹറിൽ നിന്ന്, ളാലിമീങ്ങളുടെ ദുൽമിൽ നിന്ന്, ഐനികളുടെ ഐനിൽ നിന്ന് അള്ളാഹു നമ്മെ സലാമത്താക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.